പ്രിയമുള്ളവരെ, നമുക്കറിയാവുന്നതുപോലെ ഈ വർഷവും 2024 മകരം തിരുനാൾ ജനുവരി 10-ാം തീയതി ആരംഭിച്ച് 27-ാം തീയതി സമാപിക്കുകയാണ്. ഇപ്രാവശ്യത്തെ തിരുനാളിൻ്റെ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർണ്ണമായി നടന്നു വരികയാണ്. ഇനി ഇവിടെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിവന്ദ്യ പിതാക്കന്മാരുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധേയമാണ്. ഈ 10-ാം തീയതിയത്തെ തിരുനാൾ പതാക ഉയർത്തുന്നത് ആലപ്പുഴയുടെ തന്നെ രൂപതാ അധ്യക്ഷനായ ജെയിംസ് ആനാവറമ്പിൽ പിതാവാണ്. അന്ന് ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികനാകുന്നത് കണ്ണൂരിൽ നിന്നുള്ള അലക്സ് വടക്കുംതല പിതാവാണ്. പിന്നീട് നമുക്ക് വിശുദ്ധൻ്റെ രൂപം നട തുറക്കുന്ന അന്ന് നമുക്കായി ബലിയർപ്പിക്കുന്നത് സിൽവസ്റ്റർ പൊന്നുമുത്തൻ പിതാവ് പുനലൂർ രൂപത അധ്യക്ഷനും, അതുപോലെ 19-ാം തീയതി ചങ്ങനാശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനായ തോമസ് തറയിൽ പിതാവും, അതുപോലെ 20-ാം തീയതി നമുക്കായി 3 പിതാക്കന്മാരുടെ സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. അതായത് നമ്മുടെ രൂപതാ അധ്യക്ഷൻ അതിരാവിലെയുള്ള 7 മണിക്കത്തെ ദിവ്യബലിക്ക് നേതൃത്വം നൽകുന്നു. 3 മണിക്ക് സ്റ്റാലിനി റോമൻ പിതാവും, വൈകിട്ട് തിരുവല്ല അതിരൂപത അധ്യക്ഷനായിരിക്കുന്ന തോമസ് മാർ കൂറിലോസ് പിതാവും, അതുപോലെ 23-ാം തീയതി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രദ്ധേയമായൊരു ദിവസമാണ്. ഗോവയുടെ കർദിനാളും അതുപോലെ CCBI പ്രസിഡൻറ്റുമായിട്ടുള്ള ഗോവൻ കർദിനാൾ ഫിലിപ്പോ നേരി ഫെറാവോ കർദിനാളാണ് 23-ാം തീയതിയുടെ വൈകുന്നേരം 6 മണിക്കത്തെ ഇംഗ്ലീഷ് ദിവ്യബലി അർപ്പിക്കുന്നത്. പിന്നീട് സമാപന ദിവസമായ 27-ാം തീയതി നമുക്ക് വേണ്ടി കൊച്ചി രൂപത അധ്യക്ഷനും അർത്തുങ്കൽ തന്നെയുള്ള പിതാവുമായ ജോസഫ് കരിയിൽ പിതാവാണ് കുർബാന അർപ്പിക്കുന്നത്. അങ്ങനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളിൽ 8 പിതാക്കന്മാരുടെ സാന്നിധ്യത്തിലാണ് ഈ തിരുക്കർമ്മങ്ങൾ നടക്കുന്നത്. ഇനി 2024 തിരുനാളിൻ്റെ സവിശേഷതയായി നമുക്ക് മനസ്സിലാകുന്നത് ഈ പ്രാവശ്യം നമ്മൾ വളരെ ഭംഗിയായി ക്രമീകരിച്ചിട്ടുള്ളൊരു ടോയ്ലറ്റ് സമുച്ചയം 9-ാം തീയതി രാവിലെ വെഞ്ചരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. അതൊരു ലേഡീസ് ടോയ്ലറ്റായിട്ടാണ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം നിലവിലുള്ളത് കൂടാതെ 2 സെറ്റ് ടോയ്ലറ്റ് ബ്ലോക്ക് കൂടാതെ പുതിയൊരു ബ്ലോക്ക് കൂടെ ഈ പ്രാവശ്യം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധൻ്റെ സ്വരൂപം 1645 ഇവിടെ എത്തുന്നത്. ഇത് 378-ാമത്തെ തിരുനാളാണ്. ഈ 378-ാമത്തെ തിരുനാളിൽ വിശുദ്ധൻ്റെ പ്രത്യേക ആദരവെന്നോണം ഇവിടുത്തെ കുറച്ച് പേരുടെ വിശ്വാസികളുടെയൊക്കെ അഭ്യർത്ഥനയും അവരുടെയൊക്കെ സഹായത്തോടു കൂടെ പുണ്യവാളൻ്റെ രൂപമിരിക്കുന്നത് പള്ളിയുടെ തെക്കേ വിങ്ങിലുള്ള പ്രത്യേകമായി അലങ്കരിച്ചിട്ടുള്ള രൂപക്കൂട്ടിലാണ്. അവിടെ നമ്മൾ വെള്ളിയുടെ ഒരു പൂക്കളൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. വെള്ളിയും സ്വർണവുമായി ചേർത്തിട്ടുള്ള ഈ പൂക്കൾ ഈ പ്രാവശ്യത്തെ മാത്രം ഒരു സവിശേഷതയായി അലങ്കരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ തിരുനാളിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും നമ്മൾ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് അതിൻ്റെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് പള്ളിയുടെ കിഴക്കുവശത്തുള്ള വലിയ പാർക്കിംഗ് ഗ്രൗണ്ടിലും അതുപോലെ സെൻറ്റ് ജോർജ് പള്ളിയുടെ വടക്കുവശമുള്ള സ്വകാര്യ വ്യക്തികളുടേതായ പാർക്കിംഗ് ഗ്രൗണ്ടും സെൻറ്റ് ജോർജ് പള്ളിയുടെ മുൻവശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടും നമുക്ക് തന്നെയുള്ള ഹെൽത്ത് സെൻറ്ററിൻ്റെ റിത്താലയം ഭാഗത്തുള്ള പടിഞ്ഞാറ് വശമുള്ള ആ പാർക്കിംഗ് സെൻറ്ററും പിന്നീട് സ്കൂളിൻ്റെ തെക്കുവശത്തുള്ള പാർക്കിംഗ് സെൻറ്ററും നമ്മൾ ഉപയോഗിക്കുന്നു. പള്ളി കോമ്പൗണ്ടിലെ പാർക്കിംഗ് സൗകര്യങ്ങൾ കൂടാതെ തന്നെ ഇത്രയും പാർക്കിംഗ് സൗകര്യങ്ങളാണ് ഈ പ്രാവശ്യം തിരുനാളിനായി ഒരുക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മളൊരുപാട് ശ്രമിച്ചിട്ടും ഈ പള്ളിയുടെ നേരെ വടക്കുവശത്തുള്ള ഒരു വൺ വേ സിസ്റ്റം ചെയ്യേണ്ട റോഡ് ഇനിയും നമുക്ക് ചെയ്ത് കിട്ടിയിട്ടില്ല. പല പല ഡിപ്പാർട്ട്മെൻറ്റുകളെയും നമ്മളതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും 2 RDO review മീറ്റിങ്ങുകൾ നടന്നെങ്കിലും അതിന് വ്യക്തമായൊരു നിർദ്ദേശമോ തീരുമാനമോ സർക്കാർ ബന്ധപ്പെട്ട തലത്തിൽ നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. 9-ാം തീയതിക്ക് മുമ്പായി റോഡ് അടിയന്തരമായി റിപ്പയർ ചെയ്യേണ്ടതാണ്. PWDU പള്ളിയുടെ പടിഞ്ഞാറ് വശമുള്ള തെക്ക് വടക്കുള്ള അർത്തുങ്കൽ ആലപ്പി ചേർത്തല റോഡ് അത് ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡുമൊക്കെ ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. ഞാനീ പറയുന്നത് പള്ളിയുടെ നേരെ വടക്കുവശത്ത് കിഴക്കോട്ടിറങ്ങുന്ന ഒരു വൺ വേ സിസ്റ്റമായി നമ്മൾ കൊണ്ടുപോകുന്ന റോഡ് ഇനിയും ശരിയാക്കി തന്നിട്ടില്ല. ഇന്നും അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ഫലപ്രദമായൊരു മറുപടി എങ്ങും നമുക്ക് ലഭിച്ചിട്ടില്ല. ഒരുപക്ഷേ ആരും ചെയ്യുന്നില്ലെങ്കിൽ പള്ളി തന്നെ മുൻകൈ എടുത്ത് ആ സൗകര്യങ്ങൾ ചെയ്യാനുള്ളൊരു തീരുമാനത്തിലേക്കാണ് പള്ളിയുടെ ഭാഗത്ത് നിന്ന് മുമ്പോട്ട് നീങ്ങുന്നത്. അപ്പോൾ തിരുനാൾ ഏതാണ്ട് പൂർണ്ണമായി ഒരുങ്ങിയിട്ടുണ്ട്. പള്ളിയും പള്ളി സംവിധാനങ്ങളും പള്ളി ഓഫീസും അതുപോലെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. അതുപോലെ മീഡിയയുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാ പേപ്പറുകളിലും നമ്മൾ പരസ്യവും സപ്ലിമെൻറ്റും ഒക്കെ ഇപ്രാവശ്യം ചെയ്യുന്നുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനേക്കാൾ കൂടുതലായി. അതുപോലെ ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്ന കൗണ്ട് ഡൗൺ വീഡിയോസ് തന്നെ 2 ലക്ഷത്തിൽ പരം ആൾക്കാരാണ് ഒരു ദിവസം അത്രയും വ്യൂവേഴ്സായിട്ട് ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരുനാളിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. തീർത്ഥാടകരെ സ്വീകരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഞങ്ങളെ സംബന്ധിച്ച് പൂർത്തിയായിട്ടുള്ളതാണ് മനസ്സിലാകുന്നത്. അപ്പോൾ എല്ലാവരെയും അർത്തുങ്കൽ തിരുനാളിലേക്ക് 10-ാം തീയതി കൊടിയേറി ആരംഭിക്കുന്ന തിരുനാളിൻ്റെ എല്ലാ ദിവസവും എല്ലാവരുടെയും സാന്നിധ്യം ഒത്തിരി സ്നേഹത്തോടെ പ്രതീക്ഷിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നു. ഏവർക്കും നന്ദിയോടുകൂടെ സ്വാഗതം ചെയ്യുന്നു.